Promotion and Regulation of Online Gaming Bill രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഇന്നലെ ലോക്സഭ പാസാക്കിയ ബില്ല്, ഉടനടി നിയമമാകാൻ പോകുന്ന ഈ ബില്ല് വലിയ തോതിൽ മാറ്റങ്ങൾക്ക് കാരണമാകും. നമുക്കറിയാം, സോഷ്യൽ മീഡിയ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിർമ്മിത ബുദ്ധിയാണ് സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കുന്നത്. ആരുടെ പേരിൽ വേണമെങ്കിലും ശബ്ദവും രൂപവും ഭാവവും ഒക്കെ ഉണ്ടാക്കി പ്രചരിപ്പിക്കാൻ എളുപ്പമാണ്. എല്ലാ മേഖലകളിലും അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നു. ഗെയിമിംഗ് മേഖലയിലും ഇത്തരത്തിൽ ചില മാറ്റങ്ങളുണ്ടായി. ഓൺലൈൻ ഗെയിമുകൾ പലതരത്തിൽ രൂപപ്പെടുകയും അത് മനുഷ്യരെ സ്വാധീനിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഓൺലൈൻ ഫാന്റസി സ്പോർട്സ് ഗെയിമുകളാണ് അതിൽ പ്രധാനപ്പെട്ടത്. ഓൺലൈനായി വിർച്വൽ ടീമുകളെ സൃഷ്ടിക്കുക, എന്നിട്ട് വിർച്വൽ ടീമുകൾ തമ്മിൽ മത്സരം നടത്തുക, ഈ മത്സരത്തിന്റെ ജേതാക്കൾക്ക് ക്യാഷ് അവാർഡ് കൊടുക്കുക. ഇത്തരത്തിലുള്ള ആപ്പുകൾ അല്ലെങ്കിൽ ജംഗ്ലി റമ്മി പോലുള്ള ആപ്പുകൾ, പോക്കർ തുടങ്ങിയ അനേകം ഓൺലൈൻ സോഷ്യൽ മീഡിയ തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ വ്യാപകമായി. ആരും നിയന്ത്രിക്കാതെ വന്നതോടെ അതൊക്കെ ശതകോടികളുടെ കച്ചവടമായി മാറി. മറുനാടൻ അടക്കമുള്ളവർ വീഡിയോ ചെയ്താൽ അപ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി പോപ്പപ്പ് ചെയ്ത് വരുന്ന യൂട്യൂബ് പരസ്യം ഈ ജംഗ്ലി റമ്മിയുടേതായിരുന്നു. പല സിനിമാ നടികളും, ഞാൻ മുമ്പ് സൂചിപ്പിച്ച മലയാള സിനിമാക്കാരടക്കം പല പ്രമുഖരും ഈ ജംഗ്ലി റമ്മിയുടെയൊക്കെ പരസ്യക്കാരായി മാറി. എന്നിതൊക്കെ തട്ടിപ്പാണെന്നും മനുഷ്യന്റെ പോക്കറ്റിൽ കിടക്കുന്ന പണം മുഴുവൻ അടിച്ചുകൊണ്ടുപോകുന്ന ഭയാനകമായ മാരകമായ വിഷമാണെന്നും ആരും തിരിച്ചറിഞ്ഞില്ല. മറുനാടനെ പോലുള്ളവർ മാത്രമാണ് വല്ലപ്പോഴും അതിനെതിരെ ശബ്ദമുയർത്തിയത്. ഓൺലൈൻ ഗെയിമുകൾക്കും ഓൺലൈൻ റമ്മികൾക്കുമൊന്നും ചാനലിലോ പത്രത്തിലോ പരസ്യം കൊടുത്തിട്ട് ഒരു കാര്യമില്ല എന്നിരിക്കെ ചാനലുകൾക്കും പത്രങ്ങൾക്കുമൊക്കെ ഒന്നാം പേജിൽ പരസ്യം കൊടുത്തത് എതിർ വാർത്തകൾ വരാതിരിക്കാനാണ്. അവർക്ക് വേണ്ടത് സോഷ്യൽ മീഡിയ മാത്രമാണ്. സോഷ്യൽ മീഡിയയെ സ്വാധീനിച്ച് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. മറുനാടനെ പോലുള്ളവർ മാത്രം ഇത്തരം പ്രലോഭനങ്ങൾ വീണില്ല. ഞങ്ങൾക്കൊക്കെ പല ഓഫറുകളും വന്നതാണ്. വാർത്തയോടൊപ്പം ഈ വീഡിയോ കാണിച്ചാൽ, വാർത്തയോടൊപ്പം ഇതിനെ പ്രൊമോട്ട് ചെയ്താൽ മാസം പത്ത് ലക്ഷം രൂപ തരാം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നവരുണ്ട്. എന്നാൽ ജനങ്ങളുടെ പോക്കറ്റിലെ പണം അടിച്ചു മാറ്റുന്ന ഇത്തരം തട്ടിപ്പുകളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന വാശിയിൽ ഇവയ്ക്കെതിരെ നിലപാടെടുത്തു കൊടുത്തില്ല. ഇപ്പോൾ ഇവയെല്ലാം ഒന്നടങ്കം നിരോധിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ഇന്നലെ ലോക്സഭയിൽ പാസാക്കിയ ബില്ല് അത് നിയമമായി മാറിക്കഴിയുമ്പോൾ ആരെങ്കിലും ഇത്തരം ഓൺലൈൻ ഫാന്റസി സ്പോർട്സുകളോ ഓൺലൈൻ ചൂതാട്ടങ്ങളോ നടത്തിയാൽ അവരുടെ മേലിൽ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കാം. മൂന്ന് വർഷം തടവാണ്, ഒരു കോടി രൂപ പിഴയാണ്. അതായത് നടത്തിപ്പുകാർക്കാണ്. അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവർ, അതായത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച നമ്മുടെ സിനിമാ താരങ്ങളടക്കം ഇവയെ പ്രൊമോട്ട് ചെയ്യുന്നവർ, ഇവയ്ക്ക് പരസ്യം കൊടുക്കുന്ന യൂട്യൂബർമാർ, മാധ്യമ പ്രവർത്തകർ, ഇൻഫ്ലുവൻസർമാർ, മാധ്യമങ്ങൾ, ചാനലുകൾ, ഇവർക്കൊക്കെ എതിരെയും കേസെടുക്കാം. രണ്ട് വർഷം വരെ തടവും അമ്പത് ലക്ഷം രൂപ പിഴയുമാണ്. വലിയ ശിക്ഷയാണ് ഇതിന് പേരിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. വലിയ മാറ്റമാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്.